സോഷ്യൽ മീഡിയ വൈറൽ താരമായ രേണുസുധിയും കുടുംബവും താമസിക്കുന്ന സുധിലയം എന്ന വീടിന്റെ ചോർച്ചയാണ് ഏതാനും ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിലെ ചൂടുള്ള ചർച്ചാ വിഷയം. മഴ പെയ്യുന്ന സമയത്ത് വീടിനകത്തേക്ക് വെള്ളം വീഴുന്നുണ്ട് എന്നുള്ള രേണുസുധിയുടെ വെളിപ്പെടുത്തലാണ് വലിയ ഒച്ചപ്പാടുകൾക്ക് ഇപ്പോൾ തുടക്കമിട്ട് കഴിഞ്ഞത്. വീടിന് സ്ഥലം നൽകിയ ബിഷപ്പ് നോബിളും വീട് നിർമ്മിച്ചു നൽകിയ കെ എച്ച് ഡി സി ഫിറോസും അടക്കമുള്ളവർ ഇപ്പോൾ രേണുസുധിക്കും കുടുംബത്തിനും എതിരെ രംഗത്ത് വന്നിരിക്കുകയാണ്. തന്റെ കുടുംബം ആ വീട്ടിൽ താമസിക്കുന്നു എന്നതാണ് എല്ലാവരുടെയും പ്രശ്നമെന്ന് രേണുസുധി പറയുന്നുണ്ട്. ദാനം കിട്ടിയ വീട്, ദാനം കിട്ടിയ സാധനങ്ങൾ എന്നത് കേട്ട് കേട്ട് താൻ മടുത്തുവെന്നും ഇനി മുതൽ വാടക വീട്ടിലേക്ക് മാറുകയാണെന്നുമാണ് ഇപ്പോൾ നൽകിയ അഭിമുഖത്തിൽ രേണുസുധി തുറന്നടിച്ചിരിക്കുന്നത്. ആ വീട് എന്റെ മക്കൾക്ക് വേണ്ടി കിട്ടിയതാണ്. അതിൽ ഡിമാൻഡ് വെക്കുകയോ മറ്റു പരാതികൾ പറയുകയോ ഇതുവരെ മീഡിയ വീട് ചോരുന്നുണ്ടോ എന്നെന്നോട് ചോദിച്ച സമയത്ത് മഴ പെയ്യുമ്പോൾ വെള്ളം വീഴുന്നുണ്ട് എന്ന് പറഞ്ഞു. അത്രയേ ഉള്ളൂ. അയാൾക്ക് ആ വിവരം എവിടെ നിന്ന് കിട്ടി എന്നെനിക്കറിയില്ല. ചില്ലിട്ട സ്ഥലത്ത് നിന്ന് അകത്തേക്ക് ചാറ്റൽ വീഴുന്നുണ്ട്, അതാണ് പറഞ്ഞത്. അതുകൂടാതെ ബീമിൽ നിന്ന് കൂടി ചോരുന്നുണ്ട്. ബാക്കി വാർപ്പിലൊന്നും ചോർച്ചയില്ല. താൻ ഒരിക്കലും മനസ്സിൽ കള്ളത്തരം വെച്ച് പുറത്ത് വേറെയൊന്നും പറയുന്ന ആളല്ല എന്നാണ് രേണു പറയുന്നത്. പല സ്ഥലങ്ങളിലും പല പേരായിരിക്കും പറയുന്നത്. എറിച്ചിലെന്ന് പറയുന്നവരുണ്ട്. ഞാൻ ചോർച്ച എന്നാണ് പറഞ്ഞിരുന്നത്. എറിച്ചിലിനെയാണ് താൻ ചോർച്ച എന്ന് ഉദ്ദേശിച്ചതെന്നും രേണു സുധി പറയുന്നു. വീട് വെച്ച് തന്ന ഫിറോസിനെ പപ്പ വിളിച്ച് ചോർച്ചയുടെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴൊക്കെ കിട്ടിയ മറുപടി വേറെയാണ്. താൻ അയാളുമായി നേരിട്ട് കോണ്ടാക്റ്റൊന്നുമില്ല. വീട് വെക്കുന്നതിന് മുൻപ് വിളിച്ച് സംസാരിച്ചിട്ടുണ്ട് എന്ന് മാത്രം. അതിനുശേഷം യാതൊരുവിധ കോണ്ടാക്റ്റുമില്ല. വീട് വെച്ചതിന് ശേഷം മെയിൻ്റനൻസ് കൂടി നോക്കാം എന്നൊരു കരാർ ഉണ്ടോ എന്ന് തനിക്ക് അറിയില്ലെന്നും രേണു പറയുന്നു. വീട് പൂട്ടി താക്കോൽ ആർക്കാണെന്ന് വെച്ചാൽ കൊടുത്തിട്ട് വാടകയ്ക്ക് താമസിക്കാനാണ് ഇപ്പോൾ ആലോചിക്കുന്നത്. കേട്ട് കേട്ട് മടുത്തു കഴിഞ്ഞു. കേൾക്കുന്നതിനെല്ലാം ഒരു പരിധിയുണ്ട്. ഞാനും ഒരു മനുഷ്യ സ്ത്രീയല്ലേ, ഒരു വിധവയല്ലേ, എനിക്കൊരു ചെറിയ കുഞ്ഞില്ലേ, കുഞ്ഞിനെയെങ്കിലും ഓർക്കണ്ടേ? കുഞ്ഞിനെ തനിച്ച് എനിക്ക് അവിടെ നിർത്താൻ ഒരിക്കലും പറ്റില്ല. എന്റെ രണ്ട് മക്കൾക്കും ഒരുപോലെ അവകാശപ്പെട്ടതാണ് ആ വീട്. കുറ്റം പറയുന്നവർ വന്ന് കുഞ്ഞിനെ നോക്കുമെങ്കിൽ നോക്കട്ടെ. കിച്ചുവും ഋതുലും തനിക്ക് ഒരുപോലെയാണ്. കിച്ചു വലിയ കുട്ടിയാണ്, മറ്റവൻ ചെറിയ കുട്ടിയാണ്. തനിച്ച് നിർത്താനാകില്ല. ആ വീട്ടിൽ ഞങ്ങൾ നിൽക്കുന്നു എന്നതാണ് ഈ കുറ്റം പറയുന്നവരെല്ലാം പറയുന്നത്. അപ്പോഴാണ് ആലോചിച്ചത് വീട് പൂട്ടി താക്കോൽ ഏൽപ്പിച്ച് വാടകയ്ക്ക് പോകാമെന്ന്. കിച്ചു ആ വീട്ടിൽ നിൽക്കാത്തതിന്റെ പേരിലാണ് ഓരോരുത്തർ ഇപ്പോൾ കിടന്ന് പറയുന്നത്. കിച്ചു പഠിക്കാൻ പോയതാണ്, അല്ലാതെ ഞാൻ ഇറക്കി വിട്ടതല്ല. അവൻ കൊല്ലത്ത് നിന്നാണ് പഠിക്കുന്നത്. ഇതിനു മാത്രം കേൾക്കാൻ എന്താണ് തങ്ങൾ ചെയ്തിട്ടുള്ളത് എന്ന് തന്നെ പറയുന്നു. തന്നെ പറയുന്നു, വീട്ടുകാരെ പറയുന്നു. തങ്ങൾ ആ വീട്ടിൽ നിൽക്കുന്നു എന്നതാണ് നെഗറ്റീവ് പറയുന്നവരുടെ പ്രശ്നം. ഞങ്ങളുടെ വീട് അല്ലല്ലോ. താൻ ഷൂട്ടിങ്ങിന് പോകുന്ന സമയത്ത് പപ്പയും അമ്മയുമാണ് കുഞ്ഞിനെ നോക്കുന്നത്. അവരെ എനിക്ക് ഇറക്കി വിടാൻ പറ്റുമോ? അവർ അഭയാർത്ഥികളായി വന്ന് നിൽക്കുന്നു എന്നൊക്കെയാണ് ആൾക്കാർ പറയുന്നത്. മരിച്ചുപോയ ആളുടെ മക്കൾക്കല്ലേ വീട് കൊടുത്തത്? അവർ ഇപ്പോൾ പറയുന്നത് സുധിച്ചേട്ടന്റെ കുടുംബത്തെ ഉദ്ദേശിച്ചാണെന്ന്. അങ്ങനെ ഇന്ന ആളുകളെ ഉദ്ദേശിച്ചാണോ വീട് കൊടുക്കുക?
സുധിച്ചേട്ടന്റെ മക്കളെ നോക്കാൻ വേണ്ടിയല്ലേ തങ്ങൾ അവിടെ നിൽക്കുന്നത്. വർക്ക് ഏരിയ നിർമ്മിക്കാൻ ആവശ്യപ്പെട്ടു ഫിറോസിനോട് എന്നുള്ളത് കള്ളമാണ്. അങ്ങനൊരു ആവശ്യം ഇതുവരെ താൻ പറഞ്ഞിട്ടില്ല. പൈസ കിട്ടുമ്പോൾ ഞങ്ങൾ അത് ചെയ്തോളാമെന്നാണ് പപ്പ പറഞ്ഞത്. വീട് വെച്ചതിന്റെ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റും ഇതുവരെ കിട്ടിയിട്ടില്ല. അതിനെക്കുറിച്ച് ചോദിച്ചിട്ടുണ്ട്, പക്ഷേ ഇതുവരെ കിട്ടിയിട്ടില്ല എന്നും രേണു വ്യക്തമാക്കുന്നുണ്ട്. രേണുവിന്റെയും പപ്പയുടെയും ഒരു ഇന്റർവ്യൂ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ.